Nilambur നിയോജക മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 1100-ൽ പരം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വിഭജിച്ച് മണ്ഡലത്തിൽ പുതുതായി 56 പോളിംഗ് ബൂത്തുകൾ കൂടി നിലവിൽ വരും.
മണ്ഡലത്തിൽ നിലവിൽ 204 പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്. ഇതോടെ ബൂത്തുകളുടെ എണ്ണം 260ആകും. വോട്ടിംഗ് സുഗമമായി നടത്തുവാനും നീണ്ട വരി ഇല്ലാതാക്കുവാനും വേണ്ടിയാണ് സ്ഥലം മാറ്റാതെ പുതിയ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ സഹകരണം വേണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ഇത് സംബന്ധിച്ച് ബിഎൽഒമാരുടെയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം വില്ലേജ് ഓഫീസുകളിൽ നടക്കും. ബിഎൽഒമാർ, ബൂത്ത് തല ഏജന്റുമാർ എന്നിവരുടെ സംയോജിത സഹകരണത്തോടെ ഏപ്രിൽ 8-നുള്ളിൽ ഫീൽഡ് പരിശോധന പൂർത്തിയാക്കണം. നിലമ്പൂരിൽ മാത്രം 42 ബിഎൽഒമാരെ പുതിയതായി നിയമിക്കും. യോഗത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ Electoral Registration Officer P Suresh, Election Deputy Collector P M Saneera, വിവിധ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ഇസ്മായിൽ മുത്തേടം, E Padmakshan, Ajish Edalath, P Muhammad Ali, T Raveendran, C H Naushad, Kadampuzha Mohan, Biju M Samuel തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.